ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.
കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് muvattupuzha നിയോജക മണ്ഡലത്തിന് കിഫ്ബി പദ്ധതികൾ വഴി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളതെന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. കക്കടാശ്ശേരി ഞാറക്കാട് റോഡിന്റെ ഉദ്ഘാടനം കാലാവൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ ഒൻപത് വർഷമായി muvattupuzha നിയോജക മണ്ഡലത്തിന് കിഫ്ബി വഴി നൽകിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞ് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കക്കടാശ്ശേരി ഞാറക്കാട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. muvattupuzha നഗര റോഡ് വികസനം, കച്ചേരിത്താഴത്ത് പുതിയതായി നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന മൂന്നാമത്തെ പാലം, മുറിക്കൽ ബൈപ്പാസ് തുടങ്ങി muvattupuzhayക്ക് കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയുടെ അളവുൾപ്പെടെ വിവരിച്ചാണ് മന്ത്രി പ്രസംഗിച്ചത്.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പ്രവൃത്തി പൂർത്തിയാക്കിയ കക്കടാശ്ശേരി കാളിയാർ റോഡ്. ഇവിടെ അതിനെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി. ഇരുപത് ദശാംശം ഒന്ന് ഏഴ് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് അറുപത്തേഴ് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുള്ളത്. ആയവന, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ എന്നീ മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഈ റോഡ് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിലൂടെ നവീകരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ മറ്റു വിശദ വിവരങ്ങൾ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിന്റെ ഭാഗമായി ഒരു നല്ല നിലയിൽ ഈ റോഡ് മാറുന്ന സ്ഥിതി വന്നു. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് വേഗത്തിൽ Thodupuzhayയിലേക്ക് എത്താൻ ഈ നവീകരണം വഴി സാധിക്കും. ഇവിടെ പൊതുവെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇവിടെ ആർക്കൈവുമായി ബന്ധപ്പെട്ട് പുനർനിർമ്മാണ പദ്ധതിയിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ ചെലവിൽ ഇരുപത്തിയൊമ്പത് റോഡുകൾ നവീകരിക്കുന്നതിനാണ് തീരുമാനിച്ചത്. ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിനാണ് ലക്ഷ്യമിട്ടത്. ഇതിൽ പതിനേഴ് റോഡുകൾ പൂർത്തിയായി. ഈ നിയോജക മണ്ഡലത്തിൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയ റോഡുകൾ പൂർത്തീകരിക്കപ്പെട്ടു. റോഡുകൾ കാലാവസ്ഥക്ക് കാലാവസ്ഥയെ ചെറുക്കുന്ന തരത്തിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇവിടെ ഈ പദ്ധതി ഏറെ സഹായകരമായി മാറും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം റോഡ് വികസന പദ്ധതികൾക്ക് വേണ്ടി മാത്രം മുപ്പത്തയ്യായിരത്തോളം കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
എണ്ണായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലേറെ റോഡുകൾ നവീകരിച്ചു. പകുതിയിലധികം പി ഡബ്ല്യു ഡി റോഡുകൾ ഇന്ന് B M N B C റോഡുകളായി മാറി. രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M N B C. അഞ്ച് വർഷം കൊണ്ട് അൻപത് ശതമാനം റോഡുകൾ B M N B C ആക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അത് നാല് വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബി വഴി muvattupuzha നിയോജക മണ്ഡലത്തിന് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. അഞ്ചു വർഷം കൊണ്ട് അൻപത് ശതമാനം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും നാല് വർഷം കൊണ്ട് തന്നെ സംസ്ഥാനത്തെ അൻപത് ശതമാനം റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയാക്കിയതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആയവന ഗ്രാമപഞ്ചായത്ത് president Surumi Ajeesh, vice president Rajan Kadakkot, assistant engineer Shinoj V S, Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shivago Thomas, block panchayat അംഗം Mercy George, panchayat secretary C V Paulose, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.